Seven C's of success. സക്സസിനുള്ള ഏഴ് സികളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ സി ആണ് കോൺഫിഡൻസ്. സ്വന്തം കഴിവിലും പ്രവൃത്തിയിലും വിശ്വാസമുള്ളവരാകുക. നിങ്ങൾക്ക് എത്ര ഉയരത്തിലെത്താൻ കഴിയും, നിങ്ങൾക്ക് എന്തൊക്കെ നേടാൻ കഴിയും എന്നുള്ളതിനുള്ള പരിധി നിശ്ചയിക്കാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. രണ്ടാമത്തെ സി ആണ് കറേജ്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ ധൈര്യപൂർവ്വം നേരിടുക. നിങ്ങളെ കൊണ്ട് സാധിക്കാത്തതൊന്നും ഒരു പ്രശ്നമായി നിങ്ങളുടെ മുന്നിൽ വരില്ല. പിന്നെയുള്ളതാണ് consistency. ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ആത്മാർത്ഥമായ ക്ഷമയോടുകൂടിയുള്ള ഒരുപാട് കാലത്തെ പരിശ്രമം ആവശ്യമായി വരും. So stay focused. നാലാമത്തെ സി ആണ് concentration. ശ്രദ്ധ പതറാതെ കിട്ടാവുന്ന എല്ലാ റിസോഴ്സും ഉപയോഗിച്ച് പറ്റാവുന്നവരുടെ എല്ലാ സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട് തങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കുക. അഞ്ചാമത്തേതും വളരെ പ്രധാനപ്പെട്ടതുമായ സി ആണ് character. വിശ്വസ്തനായിരിക്കുക. ചതിയും വഞ്ചനയും ഒക്കെ കുറച്ച് നാളത്തേക്ക് നമ്മളെ സഹായിക്കും, പക്ഷെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ അടിപതറി വീഴും. അതുകൊണ്ട് തന്നെ വിശ്വസ്തനായിരിക്കുക, ആരോടാണെങ്കിലും. നമ്മുടെ ഇൻറ്റഗ്രിറ്റി കാത്തു സൂക്ഷിക്കുക. വിശ്വസ്തയോടെയും നമുക്ക് പലതും നേടിയെടുക്കാൻ സാധിക്കും. ആറാമത്തെ സി ആണ് commitment. ആത്മാർത്ഥതയോടെ ഒരു കാര്യത്തെ സമീപിക്കുമ്പോൾ മാത്രമേ നമുക്കത് വിജയത്തിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. Commitment ഉള്ളവർക്ക് ഹാർഡ് വർക്ക് ചെയ്യാനും തടസ്സങ്ങളെ കീഴ്പ്പെടുത്താനും കഴിയുകയുള്ളൂ. എന്ത് ചെയ്യുകയാണെങ്കിലും അതിൽ കമ്മിറ്റഡ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഏഴാമത്തെ സി ആണ് creativity. പുതിയ ഐഡിയാസ് ഉള്ളവർക്ക്, ക്രിയേറ്റീവായ ആളുകൾക്ക് കാര്യങ്ങളെല്ലാം വളരെ ഈസി ആയിരിക്കും. മറ്റുള്ളവർ എത്തുന്നതിനേക്കാൾ ഏറെ മുൻപേ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയും. സോ ക്രിയേറ്റീവ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക.